ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബണ്ണിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഈവനിങ്ങിൽ ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ ആ ഒരു കോഴിമുട്ട കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ പാൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതുപോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അടച്ചു വെച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ചിക്കൻ ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ. പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും നമുക്കിതൊന്ന് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു സവാളയും ഒരു ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. ചെറുതായിട്ട് ആ സവാളയും ക്യാപ്സിക്കം ഒക്കെ ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ അതുവരെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പൊടികളായിട്ട് ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഫ്രഷ് ക്രീം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫില്ലിങ് റെഡി കേട്ടോ. ഇപ്പോൾ ഇതാ ഫ്രഷ് ക്രീം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കുക. അപ്പോഴേക്കും ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അതിന് ശേഷം ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്നാക്സ് എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. നമുക്കിത് വേണമെങ്കിൽ ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. എല്ലാവരുടെ കയ്യിലും ഓവൻ ഉണ്ടാവണം എന്നില്ലല്ലോ. അപ്പോൾ ഇത് എണ്ണയിൽ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ കുറച്ച് തിക്കായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഗ്ലാസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു റൗണ്ട് ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ആ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്യുക. എന്നിട്ട് ആ ഒരു എത്രയാണോ നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത് അത്രയും ഫില്ലിംഗ് അവിടെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ നാല് ഭാഗത്തും ഞാനൊന്ന് ഫില്ലിംഗ് വെച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് അതേ ഒരു സൈസിലുള്ള ഒരു ചപ്പാത്തി കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഗ്ലാസ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് നല്ല കറക്റ്റ് ഷേപ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് മുഴുവനായിട്ടും ഒന്ന് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ആ ഫില്ലിങ് വെച്ചിട്ടുണ്ടായിരുന്ന നാല് ഭാഗത്തും ആ ഗ്ലാസ് വെച്ച് പ്രസ് ചെയ്തിട്ടൊന്ന് സ്നാക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ആ മാവ് നമുക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ മുഴുവനായിട്ടും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ കുറച്ച് വെളുത്ത എള്ള എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സ്നാക്സ് എടുത്തിട്ട് അതിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ വെളുത്ത എള്ള് നിർബന്ധമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഫ്ലെയിം മീഡിയത്തിലായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മൾ ഹൈ ആക്കി വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ ഇതുപോലെ ആവുമ്പോൾ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. ഉള്ളിൽ ക്രീമി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ആട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.